ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് കേരളത്തിലുള്ള എൻ എച്ച് അറുപത്തി ആറ് നാഷണൽ ഹൈവേ ആറ് വരി പാതയിൽ എങ്ങനെ ശരിയായ രീതിയിൽ വണ്ടി ഓടിക്കാം എന്നുള്ളതാണ്. അപ്പൊ നിലവിൽ വണ്ടികൾ ഒരുവിധം എല്ലാ വണ്ടികളും ബൈക്കും ഓട്ടോ അടക്കം ഇപ്പൊ നിലവിൽ കടന്നു പോകുന്നുണ്ട്. അപ്പൊ ഈ റോഡിൽ നമ്മൾ എങ്ങനെ ലൈൻ ചേഞ്ച് ചെയ്യാം, അതായത് ഓരോ ലൈനും എന്തിനെ സൂചിപ്പിക്കുന്നു, എങ്ങനെ ഓവർടേക്കിംഗ് ചെയ്യാം, ഓരോ വാഹനങ്ങളും ഏത് ലൈനിലൂടെ പോകണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഹൈവേയിലേക്ക് എൻട്രിയും എക്സിറ്റ്, അതായത് എങ്ങനെ കയറാം എങ്ങനെ ഇറങ്ങാം എന്ന് എന്നുള്ളത് കുറച്ച് മുന്നേ, അതായത് തൊട്ട് മുന്നേയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞ- പറഞ്ഞിട്ടുണ്ട്, അത് ചാനലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ എല്ലാവരും ആ വീഡിയോ ഒന്ന് എടുത്ത് കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഈ കാര്യങ്ങളാണ്, അതായത് എങ്ങനെ നല്ല രീതിയിൽ ഹൈവേയിലൂടെ വണ്ടി ഓടിക്കാം. അപ്പോൾ തുടർന്ന് എല്ലാവരും വീഡിയോ കാണുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളൊക്കെ കാണാൻ വേണ്ടി എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഒരു ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ആണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഹൈവേയിലേക്ക് കയറുന്നത് ഈ ലെഫ്റ്റ് ട്രാക്കിലായിരിക്കണം. അതായത് ഹൈവേയിലേക്ക് നമ്മൾ എൻട്രി കഴിഞ്ഞാൽ ഫസ്റ്റ് കയറേണ്ടത് ഈ ലെഫ്റ്റ് ട്രാക്കിൽ. എന്നിട്ട് സ്പീഡ് കുറച്ച് കൂട്ടിയതിന് ശേഷം റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടുകൊണ്ട് വേണം ട്രാക്ക് മാറാൻ. അത് നോക്കണം, റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് റൈറ്റിലെ മിററൊക്കെ നോക്കിയിട്ട് വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പിച്ചിട്ട് ഇതേപോലത്തെ ഡോട്ട് ലൈൻ ഉണ്ടാവുമല്ലോ, ഈ ഡോട്ട് ലൈനിൽ വേണം ഇതുപോലെ മാറാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ എപ്പോഴും സെൻട്രൽ കൂടിയാണ് ഓടിക്കേണ്ടത്. അതായത് സെൻട്രൽ ട്രാക്കാണ് നമുക്കുള്ളത്. ഈ റൈറ്റ് ട്രാക്ക് എന്ന് പറയുന്നത് എപ്പോഴും എമർജൻസി വാഹനങ്ങൾക്കും അതുപോലെ തന്നെ ഓവർടേക്കിങ്ങിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന എമർജൻസി വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ ഏകദേശം ഫയർഫോഴ്സ്, അതേപോലെ തന്നെ ആംബുലൻസ് പോലത്തെ വാഹനങ്ങൾ. ഇതുപോലത്തെ കണ്ടിന്യൂ ആയിട്ടുള്ള ലൈൻ കണ്ടോ, ഇവിടെ ശരിക്കും നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ ഒരിക്കലും പാടില്ല. അത് ഇവിടുന്ന് എപ്പോഴും നമ്മൾ നേരെ ഏ- ആ ഏത് ട്രാക്കിലാണോ പോകുന്നത് ആ ട്രാക്കിൽ തന്നെ പോകാൻ പാടുള്ളൂ. എപ്പോഴും ഓവർടേക്ക് ചെയ്യുമ്പം ഡോട്ട് ഡോട്ട് ലൈൻ വരും, അവിടെ മാത്രമേ നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഈ ഓട്ടോ പോകുന്ന കണ്ടില്ലേ, ലെഫ്റ്റിൽ ഓട്ടോയും ഇ- ഇപ്പം ബൈക്കും ഓട്ടോയൊക്കെ ഈ ഹൈവേയിൽ പോകുന്നുണ്ട്. അപ്പം ബൈക്കും ഓട്ടോയൊക്കെ പോകുമ്പം ഈ ലെഫ്റ്റിലൂടെ, അതായത് ഫസ്റ്റ് ലെഫ്റ്റിലുള്ള ഫസ്റ്റ് ട്രാക്കിൽ കൂടെ മാത്രമേ പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം പുറകിൽ നിന്നൊക്കെ നല്ല സ്പീഡിൽ വരുന്ന വാഹനങ്ങൾ ഉണ്ടാവും. മുൻപിലൊരു ട്രക്ക് പോകുന്നുണ്ടോ, ഇതിപ്പോ ട്രക്ക് പോകുന്ന സെൻട്രൽ ട്രാക്കിലൂടെയാണ്. സെൻട്രൽ ട്രാക്കിലൂടെ ഒരിക്കലും ട്രക്കുകൾ പോകാൻ പാടില്ല. അവർ ശരിക്ക് ലെഫ്റ്റ് ട്രാക്കാണ് കീപ്പ് ചെയ്യേണ്ടത്. ഇപ്പൊ നമ്മളിപ്പോ ഈ വള- വളരെ സ്ലോയിലാണ് ഈ ട്രക്ക് പോകുന്നത്. അപ്പം ഞാൻ അതായത് നമ്മൾ ബാക്കിൽ വരുന്ന വണ്ടി ഇതുപോലെ സ്ലോയിൽ പോകേണ്ടി വരും, ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല. അതായത് ലൈൻസ് ഒക്കെ വരുന്ന സമയത്ത്, അതായത് കണ്ടിന്യൂ ലൈൻ വരുന്ന സമയത്ത് ഇങ്ങനെ പുറകെ പിടിച്ച് പോകേണ്ടി വരും. പിന്നെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് റൈറ്റ് ഇന്റർ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഇങ്ങനെ ഈ ഡോട്ട് ലൈനിൽ ഇതേപോലെ വേണം ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ തിരിച്ച് ട്രാക്കിലേക്ക് തന്നെ കയറണം. അതായത് നമ്മളെ ട്രാക്ക് ഏതാ, സെൻട്രൽ ട്രാക്കാണ്. അപ്പൊ സെൻട്രൽ ട്രാക്കിൽ ഇതേപോലെ തന്നെ കയറുകയും വേണം. അത് ഇൻഡിക്കേറ്റർ ഇട്ട് ബാക്കിൽ നിന്ന് വണ്ടി വരുന്നോന്ന് ഇല്ലയോ എന്നുള്ള ഉറപ്പ് ആക്കിയിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്.
നിലവിലിപ്പോൾ ഈ ഹൈവേയിൽ ബൈക്ക്, ട്രാക്ടർ, അതുപോലെ തന്നെ ഓട്ടോ ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഓടാൻ പറ്റുന്നുണ്ട്. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞാൽ അവർ ഒഴിവാക്കും. കാരണം ഹൈവേയുടെ മുഴുവൻ പണിയും കഴിഞ്ഞാൽ ഈ വാഹനങ്ങളൊക്കെ ഒഴിവാക്കുമെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ആദ്യമൊക്കെ ബോർഡൊക്കെ വെച്ചതായിരുന്നു ഹൈവേയിൽ ഇങ്ങനത്തെ വാഹനങ്ങളൊക്കെ കയറില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതൊക്കെ ഇപ്പോൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും അവർ വീണ്ടും ആ ബോർഡൊക്കെ കൊണ്ടുപോയി വെക്കും. അപ്പൊ നിലവിൽ ഓട്ടോ എല്ലാം കടന്നു പോകാൻ പറ്റുന്നുണ്ട്. പക്ഷെ പോകുന്ന സമയത്ത് മാക്സിമം ലെഫ്റ്റ് ട്രാക്കിൽ കൂടെ തന്നെ പോകുക, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെയുള്ള കാര്യം, ഈ ഹൈവേയിൽ നമ്മൾ ഓരോ വണ്ടികളും എത്ര കിലോമീറ്റർ സ്പീഡിൽ വേണം ഓടിക്കാൻ എന്നുള്ളതാണ്. അപ്പൊ അതിൽ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ആണെങ്കിൽ എൺപത് നൂറ് കിലോമീറ്റർ സ്പീഡിലാണ് അതിൽ അധിക സ്ഥലത്ത് സൈൻ ബോർഡ് വെച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ടൗൺ ഭാഗങ്ങളിലായിരിക്കും എൺപത് കിലോമീറ്റർ. അത് കഴിഞ്ഞ് വലിയ തിരക്കില്ലാത്ത ടൗണൊക്കെ കഴിഞ്ഞാൽ ഏകദേശം നൂറ് കിലോമീറ്റർ വരെ പോകാൻ പറ്റും തോന്നുന്നു. പല സ്ഥലത്തും അങ്ങനെയാണ് സൈൻ ബോർഡിൽ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ സൈൻ ബോർഡ് നോക്കി എത്ര കിലോമീറ്റർ നിങ്ങൾക്ക് പോകാമെന്ന് നോക്കിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ചരക്ക് ലോറികൾ അതുപോലെ തന്നെ ചെറിയ വാഹനങ്ങളൊക്കെ എത്ര കിലോമീറ്റർ സ്പീഡ് പോകാന്നുള്ളത് അവിടെ സൈൻ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. അത് നോക്കിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പിന്നുള്ള കാര്യം, എല്ലാവരും മാക്സിമം നിയമം പാലിച്ച് വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക. ബൈക്കിൽ പോകുന്ന ആളുകളൊക്കെ ഹെൽമെറ്റ് ഇടുക. അതേപോലെ തന്നെ കാറിൽ പോകുന്ന ആളുകൾ എപ്പോഴും സീറ്റ് ബെൽറ്റ് ഇടുക. പിന്നെ ഒരു വണ്ടിയുടെ പിറകെ തന്നെ പിടിക്കാതെ മാക്സിമം ഡിസ്റ്റൻസ് ഇട്ട് ഓടിക്കുക. എന്തെങ്കിലും കാരണവശാൽ നമുക്ക് ബ്രേക്ക് ഇടേണ്ട ആവശ്യം വന്നാൽ മുന്നിൽ ഓടിക്കുന്ന വണ്ടിയെ തട്ടാൻ പാടില്ല. അതായത് മാക്സിമം അകലത്തിൽ വേണം ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും സേഫായി യാത്ര ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.